ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഒരു അടിപൊളി കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. അതായത് 10 പ്ലാന്റുകൾ അടങ്ങിയ, അതും നല്ല ഹെൽത്തി ആയിട്ട് നല്ല പൂക്കളോട് കൂടിയ 10 പ്ലാന്റുകളുടെ ഒരു കോംബോ ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ azalea തന്നെയാണ്. ഇതുപോലെ ഫ്ലവറോട് കൂടിയ പ്ലാന്റ്, ഈ സൈസിലുള്ള പ്ലാന്റാണ് ഫസ്റ്റ് വൺ വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ പ്ലാന്റ് ഇതാ ഇത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ നമ്മൾ വരുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇതിന്റെ ഏതെങ്കിലും ഒരു കളർ കേട്ടോ, ഇതേപോലെ ഡബിൾ പെറ്റലായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പ്ലാന്റ്. അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു പൂക്കളോട് കൂടിയ പ്ലാന്റ് ആണ് അസേലിയയുടെ കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ. നെക്സ്റ്റ് വൺ വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ. ഇതിന്റെ ഒരു പ്ലാന്റ് ഇങ്ങനെയാണ് ഫസ്റ്റത്തെ പൂ വരിക. ഇതില് രണ്ടാമത്തെ ദിവസമാകുമ്പം അതൊരു ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറും. മൂന്നാമത്തെ ദിവസം കൊഴിയാനൊക്കെ ആകുമ്പോഴേക്കും ഈ വൈറ്റ് കളറിലേക്ക് വരും. അങ്ങനെ ആ പൂവ് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക സാധാരണ കേട്ടോ. ഇതാണ് രണ്ടാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. ഇതിന്റെ തന്നെ വെരിഗേറ്റഡ് ലീഫോട് കൂടിയ യെസ്റ്റർഡേ ടുഡേ ടുമാറോയും നമുക്കിന്ന് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കോമ്പോയിലുള്ളതാണ് ഈ യെസ്റ്റർഡേ ടുഡേ ടുമാറോ. മൂന്നാമത്തെ വെറൈറ്റിയാണ് ഈ ഡെയ്സി പ്ലാന്റ്. കണ്ടോ, ഈ നല്ല പിങ്ക് കളറോട് കൂടിയ ഡെയ്സി പ്ലാന്റ്. മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഈ പിങ്ക് കളറോട് കൂടിയ ഡെയ്സി പ്ലാന്റ്. ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ നിറച്ചു തൈകൾ പൊട്ടി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതാണ് മൂന്നാമത്തെ വെറൈറ്റി. ഇനി അടുത്തത് വരുന്നത് നാലാമത്തെ വെറൈറ്റി നമ്മുടെ camelia പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് അതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൽ റെഡ്, വൈറ്റ്, പിങ്ക്, പിന്നെ രണ്ട് ഡബിൾ ഷെയ്ഡ് ഇങ്ങനെയാണ് നമുക്ക് സാധാരണയായിട്ട് സെയിലിനുള്ളത്. അതിലേതെങ്കിലും ഒരു കളറ്.
അടുത്തത് വരുന്നത് ആന്തൂറിയം ആണ്. ഇതാണ് ആന്തൂറിയത്തിന്റെ സിംഗിൾ ഷൂട്ട് എന്ന് പറയുന്നത്. ഇതുപോലെ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇതാണ് സിംഗിൾ ഷൂട്ട്. ഇത് ആറാമത്തെ വെറൈറ്റി മണിമുല്ല. കണ്ടോ, ഇത് മണിമുല്ലയാണ്. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. നമുക്ക് നന്നായിട്ട് ക്രീപ്പ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് മണിമുല്ല. നല്ല സുഗന്ധമുള്ള ഫ്ലവറാണ് ഇതില്. അപ്പൊ നമുക്ക് വേലിയുടെ സൈഡിലോ അല്ലെങ്കിൽ നമുക്ക് നല്ല ആർച്ച് പോലെയൊക്കെ കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഏഴാമത്തെ വെറൈറ്റി റോസ്മേരി. ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് വരുന്നത് റോസ്മേരി. നല്ല സ്മെല്ലാണ് ഇതിന്റെ ലീഫിന് കേട്ടോ. ഇത് നമുക്ക് ബിരിയാണിയിലും ചായയിലും ഒക്കെ ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. നമുക്ക് തറ തുടയ്ക്കാനായിട്ട് നമുക്കിതിൻ്റെ ലീഫ് ഇട്ട് ആ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കതിൻ്റെ വെള്ളം മുക്കി പിഴിഞ്ഞ് നമുക്ക് തറ തുടയ്ക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സ്നോ റോസാണ്. ഈ സ്നോ റോസിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സിംഗിൾ പെറ്റലാണ് നമ്മൾ ഈ കാണിക്കുന്നത്. നല്ല പിങ്ക് കളറാണ്, ലൈറ്റ് പിങ്ക് കളറാണ് അതിനുള്ളത്. അതുപോലെ തന്നെ ഡബിൾ പെറ്റലോട് കൂടിയ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റും ഉണ്ട്. ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ടെക്കോമ വെരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ടെക്കോമയുടെ അടിപൊളി പ്ലാന്റ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ വെരിഗേറ്റഡ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഈ പ്ലാന്റ് വേണ്ട, ഇതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ലീഫോട് കൂടിയ പ്ലാന്റ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതും വാങ്ങാം. അപ്പോൾ അത് പറഞ്ഞാൽ മതി നമ്മളോട്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന 10 സൈസിലുള്ള പൂക്കളോട് കൂടിയ പ്ലാന്റ്സുകൾ ഞങ്ങൾ നിങ്ങൾക്ക് സേഫായിട്ട് എത്തിച്ചു തരുന്നു.
ഈ കാണിക്കുന്നത് നമ്മുടെ മാണ്ടിവില്ലയുടെ യെല്ലോ കളറിൽ ഉള്ള പ്ലാന്റാണ്. ഇതാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നത്.
ഈ കോംബോയിൽ ആദ്യം പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന ആൾക്കാണ് നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇതൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. വേഗം തന്നെ.
അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.